തിരുവനന്തപുരം വർക്കലയിൽ നൂറിലധികം ആളുകൾ ഗുരുതര സാഹചര്യത്തിൽ വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടിയെന്നുള്ള വാർത്തയാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വന്നിരിക്കുന്നത്. വർക്കല താലൂക്ക് ആശുപത്രിയിൽ മാത്രമായി അറുപത്തിയാറിലധികം രോഗികൾ ഇന്നലെയും ഇന്നുമായി ചികിത്സ തേടുകയും വെട്ടൂർ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ അൻപതിലധികം ആൾക്കാർ ചികിത്സ തേടുകയും നിരവധി പേർ മറ്റാശുപത്രികളിലും ചികിത്സ തേടിയ സാഹചര്യത്തിലാണ് സംസ്ഥാനത്തുടനീളം അതീവ ജാഗ്രത പ്രഖ്യാപിച്ചത്. കടുത്ത ഛർദിയെ തുടർന്നാണ് പലരും ആശുപത്രികളിലെത്തിയത്. പിന്നീട് വയറിളക്കവും പനിയും ശരീരം തളർച്ചയുമായാണ് ഭൂരിഭാഗം ആളുകളും എത്താൻ തുടങ്ങിയത്. ഒരേ ലക്ഷണങ്ങളോടുകൂടി ഇത്രയധികം ആളുകൾ എന്തുകൊണ്ടാണ് ആശുപത്രികളിൽ ചികിത്സ തേടിയെന്ന് ആദ്യം മനസ്സിലായില്ല. പിന്നീടാണ് വർക്കല വിളഭാഗം അമ്മൻനട ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് കഴിഞ്ഞ ദിവസം കഞ്ഞിസദ്യ കഴിച്ചവരാണ് ഇവരെന്ന് മനസ്സിലായത്. കഞ്ഞിസദ്യ കഴിച്ച് രണ്ട് ദിവസത്തിന് ശേഷം വിഷബാധയുടെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുകയായിരുന്നു. ഇപ്പോഴും നിരവധി പേർ ആശുപത്രികളിലേക്ക് ചികിത്സയ്ക്കായി എത്തുകയാണെന്ന് വർക്കല താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് അറിയിച്ചു. സദ്യ കഴിഞ്ഞ് രണ്ട് ദിവസം പിന്നിട്ടിട്ട് മാത്രമാണ് രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത് എന്നതിനാൽ ക്ഷേത്രത്തിലെ ആഹാര പദാർത്ഥങ്ങളുടെ സാമ്പിളുകൾ ശേഖരിക്കുവാൻ കഴിഞ്ഞിട്ടില്ല എന്നും ക്ഷേത്രത്തിലേക്ക് സംഭരിച്ച വെള്ളത്തിന്റെ സാമ്പിൾ ശേഖരിച്ച് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ടെന്നും ഫുഡ് സേഫ്റ്റി ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഉത്സവകാലം ആരംഭിച്ചതോടുകൂടി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാൻ സാധ്യതയുള്ളതിനാൽ സംസ്ഥാനത്തുടനീളം എല്ലാ ജില്ലകളിലും പരിശോധന കർശനമാക്കുമെന്ന് ആരോഗ്യ വിഭാഗം അറിയിപ്പ് നൽകി.